ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നാണ് വിശേഷം? സുഖമെന്ന് വിശ്വസിക്കുന്നു. ഒരു കിടിലെ ഒരു ഐറ്റമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇതാണ് chicken സ്റ്റൂ ഉണ്ടാക്കാൻ പോവാണ്. അതായത് അടിച്ച് പൊളിച്ച് നമുക്ക് ഇവനെ എടുക്കാം. ഇവനെ നമുക്ക് നിങ്ങളോട് എനിക്ക് കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. ഇവനെ നമുക്ക് വെട്ടി പീസായിക്കൊണ്ട് വരാം. ഇവനെ നമുക്ക് ചെറിയ പീസായിട്ട് വെട്ടിയെടുക്കാം. നമുക്ക് വെട്ടി പീസാക്കിയിട്ട് കാണാം. ചിക്കനും പീസാക്കി കഴിഞ്ഞു. ഇവനെ നമുക്ക് കഴുകിക്കൊണ്ട് വരാം. ഇവനെ മൂന്നാല് പ്രാവശ്യം നമുക്ക് കഴുകിയെടുക്കാം. ലാസ്റ്റ് കഴുക്കം കഴിഞ്ഞ് ഇവനെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് വാരിയെടുക്കാം. അരിയാനായിട്ട് നമുക്ക് കുറച്ച് പച്ചക്കറികൾ വേണമുണ്ട്. ക്യാരറ്റ് ഒരെണ്ണമുണ്ട്, 2 സവോള, 2 കിഴങ്ങ്, ഒരു 7 പച്ചമുളക്, ആവശ്യത്തിനുള്ള ഇഞ്ചി, ഒരു 10-15 വെളുത്തുള്ളി, മല്ലിയില, കരിവേപ്പില. ഇത്രയും സാധനങ്ങൾ നമുക്കൊന്ന് റെഡിയാക്കണം. നമുക്ക് ആദ്യം സവോള അരിയാനായിട്ട് പോകാം. കിഴങ്ങും സവോളയും ക്യാരറ്റും എല്ലാം നമ്മൾ സ്ക്വയറായിട്ടാണ് അരിഞ്ഞു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പച്ചക്കറി എല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത മെയിൻ പരിപാടിയിലേക്ക് നമുക്ക് കടക്കാം. അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. നമുക്ക് പാത്രം വെച്ച് കൊടുക്കാം. പാത്രം ചൂടാകട്ടെ. പാത്രം ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഒരു 3 കഷ്ണം കറുവാപ്പട്ടയും ഒരു 6 ഗ്രാമ്പു, ഒരു 8 ഏലക്ക അതും കൂടി ഇട്ട് കൊടുക്കാം ഇതിനകത്ത്. പിന്നെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് സവോള ഇട്ട് കൊടുക്കാം ആവശ്യത്തിനുള്ള. അതിൻ്റെ കൂടെ വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കാം, ഇഞ്ചി കൂടി ഇട്ട് കൊടുത്തു. ഇത് നല്ലപോലെ ഒന്ന് വേകാൻ വേണ്ടിയാണ്, ചുമക്കണ്ട, വേകാൻ വേണ്ടി. ഇതിൻ്റെ അകത്തോട്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തേക്കാം. സവോള പാകത്തിനുള്ളതായിട്ടുണ്ട്. നമുക്ക് ചിക്കനും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കുക ഇതിൻ്റെ അകത്തോട്ട്.
ഇറച്ചി എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റിയതാണ്. ഈ കിഴങ്ങും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തേക്കാം വേകാനായിട്ട്. അതിൻ്റെ കൂടെ ക്യാരറ്റും കൂടെ നമുക്ക് ഇട്ട് കൊടുത്തേക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വേകാനായിട്ട് നമ്മൾ രണ്ടാം പാൽ എടുത്തിട്ടുണ്ട്, അതും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുത്തേക്കാം. ഒരു തേങ്ങയുടെ പാലാണ് ഇത്, രണ്ടാം പാലാണ്. അത് മൊത്തം ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു 1.5 ടീസ്പൂണ് ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കുക വേകാനായിട്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇവനെ ഒന്ന് വേകാനായിട്ട് അടച്ചു വെച്ച് കൊടുക്കുക. അപ്പം നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാണ്ട്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വെന്തോ നമുക്ക് ഇവനെ ഒന്ന് തുറന്നു നോക്കാം. എൻ്റെ അമ്പമ്പോ നല്ല മണമൊക്കെ അടിക്കുന്നുണ്ട്. റംസാൻ മാസമാ, നോമ്പ് കാലത്ത് മണം പോലും ശ്രദ്ധിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷെ എനിക്ക് പാചകമായതുകൊണ്ട് ഇതൊക്കെ നോക്കിയേ പറ്റത്തുള്ളല്ലോ. അതുകൊണ്ട് നമുക്ക് ഇവനെ വെന്തം നോക്കാം. നമുക്ക് വെന്തിട്ടുണ്ട്. ഇവനെ വേണ്ടി നമുക്ക് വേണ്ടി മസാല കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് കുരുമുളക് പൊടിയാണ്, ഇത് നമ്മുടെ ശകലമുണ്ട്, അത് ഇട്ട് കൊടുത്തേക്കാം. പിന്നെ ഗരം മസാല ആണ്, ഇതും 1 ടീസ്പൂണ്, അതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തേക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം ഇവന്. നമ്മൾ ഗരം മസാലയും ചേർത്തിട്ടുണ്ട്, കുരുമുളകും ചേർത്തിട്ടുണ്ട്. ഈ രണ്ട് ഐറ്റമേ ഉള്ളൂ, വേറെ ഐറ്റങ്ങളൊന്നുമില്ല. പെട്ടെന്നുള്ള പരിപാടി ഇത്. ഇതിനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് തിളയ്ക്കാൻ പാടില്ല. നമുക്ക് ഇവനെ ഒന്ന് താത്ത് വെച്ചേക്കാം തിളയ്ക്കുന്നതിന് മുമ്പ്. എന്നാ വെച്ചാൽ ഇതിന് നമുക്ക് ഇച്ചിരി സവളയൊക്കെ ആണെങ്കിൽ വറുത്തിടണം, അതുകൊണ്ട് താത്ത് വെച്ചേക്കാം. ഇതിന് താളിക്കാനായിട്ട് നമ്മൾ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് നമുക്ക് ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് സവോള ഇട്ട് കൊടുക്കും. നമുക്ക് കരിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം അതിൻ്റെ കൂടെ. താളിച്ച് നമുക്ക് സ്റ്റൂവിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ലാസ്റ്റ് ഡെക്കറേഷനായിട്ട് നമുക്ക് ശകലം മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം.
പിന്നെ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അമ്പമ്പോ സൂപ്പർ മണമൊക്കെ അടിക്കാൻ തുടങ്ങി. നോയമ്പാ, പള്ളി പോയിട്ട് വന്നിട്ട് വേണം ഒരു പിടുത്തം പിടിക്കാനായിട്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല മണമൊക്കെ അടിക്കാൻ തുടങ്ങി. നമ്മുടെ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഒരു കൈക്കാരൻ വന്നിട്ടുണ്ട്, തോമസ് കുട്ടി എന്നാണ് പേര്. ഞങ്ങൾക്കൊക്കെ നോയമ്പാണ്ട് തോമസ് കുട്ടിയെ വിളിച്ച് ഒന്ന് ടെസ്റ്റ് ചെയ്യിക്കാം. കഴിച്ചു നോക്കിയേ എങ്ങനെയുണ്ട്?
ഇല്ലോസ്കി സൂപ്പർ,
ഇടില്ല. ഞാനാണ് അമ്പമ്പെന്നാ പറയുന്നത്.
അടിപൊളി അടിപൊളി.
അടിപൊളിയായിട്ടുണ്ട്. ഈ പീസ് എടുത്ത് കഴിച്ച് എല്ലാ വേവുമൊക്കെ ചെയ്തിട്ടില്ലേ? എല്ലാ വേവുമൊക്കെ ചെയ്ത് എല്ലാം സൂപ്പറായിട്ടുണ്ട്.
എല്ലാ പരുവം വേറെ കാര്യങ്ങളെല്ലാം ഉപ്പെല്ലാം പരുവം എല്ലാം പരുവം. ഇതാരാ വെച്ചത്?
നമ്മൾ തന്നെയല്ലേ കുക്ക്.
ഒന്നോ?
പിന്നെ
അടിപൊളി.
തോമസ് ഏട്ടൻ ഇവിടെ ഇല്ലായിരുന്നു, വെളിയിലൊക്കെ ആയിരുന്നു. ഇവിടുത്തെ വന്നപ്പം നമ്മൾ ഇതുപോലെ ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ് നമുക്ക് ഹെൽപ്പുമായിട്ടൊക്കെ വന്നിരിക്കുകയാണ് ആള്.
ഞാൻ ഇനി എപ്പം വേണേലും വരാം.
അത് തന്നെ,
ഇതുപോലത്തെ ഫുഡ് കിട്ടാൻ കളയാനും പോകും.
അത് തന്നെ. ശകലം കൂടെ എടുത്താലോ?
വേണ്ട വേണ്ട വേണ്ട, മതി മതി മതി.
അപ്പം നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. ഈ പാലപ്പത്തിന്റെ ഈ ഇടിയപ്പത്തിന്റെ കൂടെ കഴിക്കാൻ സൂപ്പർ സാധനമാണ്. അപ്പം ടാറ്റ ബൈ ബൈ. അടുത്ത വീഡിയോയിലേക്ക് തോമസുട്ടി ടാറ്റ എന്ന് പറഞ്ഞത്.
കേട്ടാ, ആ കഴിക്കുന്ന ശ്രദ്ധയിലങ്ങ് ഇരുന്ന് പോയതാ. അപ്പൊ ഓക്കെ.